മലയാളി പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ട കലാകാരൻ തന്നെയാണ് കൊല്ലം സുധി. കൊല്ലം സുധി വിട പറഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം തികയാൻ പോവുകയാണ്. സുധിച്ചേട്ടനില്ലാത്ത ആദ്യത്തെ വിവാഹ വാർഷികം നൊമ്പരപ്പെടുത്തുന്ന കുറിപ്പുമായിട്ടാണ് സുധിയുടെ ഭാര്യ രേണു. നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ കൊല്ലം സുധിയുടെ വിയോഗ വാർത്ത കുടുംബത്തെ എന്ന പോലെ പ്രേക്ഷകരെയും ഒരുപാട് വേദനിപ്പിച്ചിരുന്നതാണ്. ഫ്ലവേഴ്സ് ചാനലിലെ പ്രോഗ്രാം കഴിഞ്ഞു വരുന്ന വഴിയായിരുന്നു കയ്പമംഗലത്ത് വെച്ച് ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയും കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് അപകടം സംഭവിക്കുകയും സുധി സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയുമായിരുന്നു. സുധിയുടെ വിയോഗശേഷം ഒറ്റപ്പെട്ടു പോയ സുധിയുടെ കുടുംബത്തിന് താങ്ങായി ബിഷപ്പായ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ സ്ഥലം നൽകുകയും അവിടെ ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ കേരള ഹോം ഡിസൈനാണ് വീട് പണിത് നൽകുന്നത്. സുധിയുടെ ഓർമ്മയിലൂടെയാണ് സുധിയുടെ ഭാര്യ രേണു ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ രേണു തന്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ അതിനെല്ലാം ഒരുപാട് നെഗറ്റീവ് കമൻസുകളും രേണു സുധിക്ക് ലഭിക്കാറുമുണ്ട്. എന്നാൽ അതൊന്നും തന്നെ വകവയ്ക്കാതെയാണ് രേണു മുന്നോട്ട് പോകുന്നത്. സുധിയില്ലാത്ത ആദ്യത്തെ വിവാഹ വാർഷികമാണ് ഇപ്പോൾ രേണു ആഘോഷിക്കുന്നത്. രേണുവിന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സുധി മരിച്ച് ഒരു വർഷത്തോടടുക്കാൻ പോവുകയാണ്. ഭർത്താവ് മരിച്ച ഭാര്യ നെറ്റിയിൽ കുങ്കുമം തൊടാറില്ല. പക്ഷേ ഇന്ന് ഞാൻ തൊട്ടു, എന്റെ സുധിച്ചേട്ടന് വേണ്ടി. ഇന്ന് ഞങ്ങളുടെ 7ാം വിവാഹ വാർഷികമാണ്. എല്ലായ്പ്പോഴും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുവെന്നും ഉമ്മ പൊന്നെ എന്നാണ് രേണു തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് സുധിക്കും രേണുവിനും ആശംസകളുമായി എത്തിയത്. ചിലർ രേണുവിന് ആശ്വാസവാക്കുകളുമായിട്ടാണ് കമന്റ് ബോക്സുകളിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ മറ്റു ചിലർ ഭർത്താവ് മരിച്ച സ്ത്രീകൾ സിന്ദൂരം തൊടില്ല എന്ന വാദങ്ങളുമൊക്കെയായി കമന്റ് ബോക്സുകളിൽ തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനോടൊന്നും തന്നെ രേണു പ്രതികരിച്ചിട്ടില്ല.